ഒരു പതിറ്റാണ്ടോളമായി കേരളം കാത്തിരുന്ന പദ്ധതിക്ക് കേന്ദ്രമൊടുവിൽ പച്ചക്കൊടി കാണിച്ചു. 2004 ഡിസംബർ 22-നാണ് സംസ്ഥാന സർക്കാർ kochi മെട്രോയ്ക്കായി വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാൻ ദില്ലി metro റെയിൽ കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടത്. 2006-ൽ ആരംഭിച്ച് 2010-ൽ പൂർത്തീകരിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പദ്ധതി സാമ്പത്തികമായി പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ പദ്ധതിക്കെതിരെ നിന്നു. ദില്ലി metro മോഡൽ എന്ന കേരളത്തിന്റെ ആവശ്യവും കേന്ദ്രം തള്ളി. PPP മോഡലിൽ നിർമ്മിക്കാം എന്നായിരുന്നു കേന്ദ്ര നിർദ്ദേശം. ഗവൺമെന്റ് പദ്ധതിക്കായി നിക്ഷേപം നടത്തുന്നതിന് കേന്ദ്ര നഗരവികസന മന്ത്രാലയവും കേന്ദ്ര ആസൂത്രണ കമ്മീഷനും എതിരുനിന്നു. 2239 കോടി രൂപയായിരുന്നു 2005-ൽ kochi മെട്രോയ്ക്ക് ചിലവ് പ്രതീക്ഷിച്ചിരുന്നത്. 2009-ൽ kochi metro കേന്ദ്രമന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്നെങ്കിലും അനുമതി ലഭിച്ചില്ല. തുടർന്ന് 2011-ൽ UDF സർക്കാർ അധികാരമേറ്റ ശേഷം കഴിഞ്ഞ വർഷം തന്നെ മെട്രോയ്ക്ക് അനുമതി ലഭിക്കാൻ ഏറെ ശ്രമം നടന്നെങ്കിലും ഫലം കണ്ടില്ല. 2012 ജനുവരി 11-നാണ് ജൈക്കയുടെ സാമ്പത്തിക സഹായം ഉറപ്പായത്. DMRC മുൻ ചെയർമാൻ E ശ്രീധരനെ മെട്രോയുടെ മേൽനോട്ടം ഏൽപ്പിച്ചത് 2012 ജനുവരി 12-നും. പൊതുനിക്ഷേപ ബോർഡിന്റെ യോഗം 2012 ജനുവരി 31-ന് നടക്കേണ്ടതായിരുന്നെങ്കിലും കേരളം വിശദമായ പദ്ധതി റിപ്പോർട്ട് നൽകുന്നതിൽ വീഴ്ച വരുത്തിയത് അനുമതി വൈകാൻ കാരണമായി. തുടർന്ന് ഫെബ്രുവരി 4-ന് കേരളം DPR സമർപ്പിച്ചതോടെ മാർച്ച് 22-ന് പൊതുനിക്ഷേപ ബോർഡ് പദ്ധതിക്ക് അംഗീകാരം നൽകി. പൊതുനിക്ഷേപ ബോർഡിന്റെ അനുമതി ലഭിച്ചിട്ടും കേന്ദ്ര മന്ത്രിസഭയുടെ പരിഗണനയ്ക്കെത്താൻ വീണ്ടും 3 മാസം വേണ്ടിവന്നു. ഇനിയും മറ്റ് തടസ്സങ്ങളും കാലതാമസവും ഉണ്ടായില്ലെങ്കിൽ 4 വർഷത്തിനുള്ളിൽ കേരളത്തിന് മെട്രോയിൽ സഞ്ചരിക്കാം. Victor Joseph, Indiavision, Delhi.